ആദ്യമേ തന്നെ ഈ ഒരു വേളയിൽ 9ാം വാർഷികം ആഘോഷിക്കുന്ന ജനം ടിവിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പല ആളുകളും പറഞ്ഞ പോലെ തന്നെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ എക്സ് മുസ്ലിം ആക്ടിവിസം എന്ന് പറയുന്നത് അത് വലിയ തോതിൽ അതിനൊരു എക്സ്പോഷർ കിട്ടാൻ വഴിവെച്ച ഒരു ചാനൽ തന്നെയാണ് ഈ ജനം ടിവി എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആക്ടിവിസത്തിന്റെ മുന്നേയുള്ള ആ പേരിന്റെ കൂടെയുള്ള മുസ്ലിം എന്ന് പറയുന്ന സംഗതി തന്നെയായിരുന്നു. കാരണം അതങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മറ്റ് ചാനലുകളെല്ലാം തന്നെ തൊടാൻ പേടിച്ച് നിൽക്കുന്ന ഒരു വിഷയം അത് ഒരു തരത്തിലും അതിൽ ശങ്കിച്ച് നിൽക്കാതെ അതെന്താണ് എന്നറിയാനും അത് എവിടെയാണ് അതിന് പ്രസക്തി എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അത് മുന്നോട്ട് വന്ന് നമ്മളെ ക്ഷണിക്കുവാനും കാണിച്ച ആ മനസ്സ്, ആ ഒരു രീതി അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. അത് ജനം ടിവി കാണിച്ചിട്ടുണ്ട്. ഒന്നത്. രണ്ട്, ജനാധിപത്യത്തിന്റെ തൂണുകളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമാണ് ഈ മാധ്യമങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോൾ മാധ്യമത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഈ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും കൂടി ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു തൂണ് കൂടിയാണത്. അത് തിരിച്ചും കൊണ്ടും കൊടുത്തും തന്നെയാണ് അത് അവിടെ നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അതിനൊരു മികച്ച മാതൃകയായിട്ട് ജനം ടിവി നിൽക്കുന്നു എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം ഇവിടെ പലരും സൂചിപ്പിച്ചതായതുകൊണ്ട് ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. അതായത് ഇവിടെ വന്നിരുന്ന് പറയുന്ന ആളുകൾ, അതിനിപ്പോ ജനം ടിവിയെ നേരിട്ടുള്ള ചർച്ച, അനിൽ നമ്പ്യാരെ തന്നെ ഞാൻ ഒന്ന് രണ്ട് തവണ ചില വിഷയങ്ങളിലുള്ള വിയോജിപ്പ് നേരിട്ട് ഇവിടെ നിന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് ചിരിച്ചുകൊണ്ട് കേട്ടു നിൽക്കുന്ന എന്നത് വരുമ്പോൾ അതൊരു വലിയ ഒരു മാതൃക തന്നെയാണ്. ഒന്നത്. രണ്ട്, പറയാനുള്ളത് ആരും ഇവിടെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു പോകാനുള്ള ഒരു വേദിയാക്കി ഇത് മാറ്റുമ്പോൾ ഇത് മറ്റ് ചാനലുകൾക്കും ഒരു മാതൃകയാക്കാം എന്ന് തന്നെയാണ്. എന്നിരുന്നാലും ഇതുപോലെ പല വിഷയങ്ങളും നിങ്ങൾ എടുക്കുന്നു, ചർച്ചയാക്കുന്നു എന്ന് വരുമ്പോഴും ചില വിഷയങ്ങളിൽ ഒരു ചെറിയ ഒരു അലംഭാവം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് ഞാൻ പറയും. അത് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഒന്ന്, ഈ നമ്മുടെ നാട്ടില് കുട്ടികളെ അവരുടെ ജീവൻ അപകടത്തിലാക്കുന്ന രണ്ട് വിഷയങ്ങൾ. ഒന്ന്, മദ്രസ പീഡനങ്ങൾ എന്ന് പറയുന്ന ഒരു വിഷയവും, രണ്ട്, ഇവിടെ നടക്കുന്ന സർക്കംസിഷൻ സംബന്ധിച്ചിട്ടുള്ള വിഷയം. ഈ രണ്ട് വിഷയങ്ങളിലും പല തവണ ഇതുപോലെ ഒരു വിഷയം നിങ്ങൾ ഏറ്റെടുക്കണം, ഇത് ചർച്ചയാക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുമ്പോഴും അതിനകത്ത് നിങ്ങൾ എത്രമാത്രം ഡേറ്റ ഇവിടെ ഉണ്ടായിട്ടും അതിലേക്ക് മുന്നോട്ട് വന്നതായിട്ട് കണ്ടിട്ടില്ല. അതൊരു പരാതിയായിട്ട് ഈ വേളയിൽ ഞാനിവിടെ
ഉറപ്പ് തരുന്നു, നമുക്ക് ചർച്ച ചെയ്യാം ഡോക്ടർ ARIF HUSIAN.
നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. കാരണം ഇത് കുട്ടികളുടെ ഒരു ജീവിതം അത് ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്, ഒരു ഡിറക്റ്റ് പ്രോബ്ലം തന്നെയാണ്. അത് ഇനിയെങ്കിലും ചർച്ചയാക്കണം. അതിന് മറ്റ് മാധ്യമങ്ങൾ തൊടാൻ പേടിച്ചു നിൽക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതിന് നിങ്ങൾ തന്നെ മുന്നോട്ട് ഇറങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു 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 കൃത്യമായ ഒരു അഭിപ്രായമായിട്ട് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ വിഷയം ഇതുപോലെ ഇവിടം വരെ എത്തിച്ചു. ഇനിയും മുന്നോട്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയായിട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു ആനിവേഴ്സറി ദിനത്തിൽ നിങ്ങൾക്കുള്ള ആ ആശംസ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.